എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒരുപാട് ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളുമായി നടക്കുന്നവരാണ് നമ്മളെല്ലാവരും. എന്നാൽ നമ്മുടെ കൂടെ തന്നെയുള്ള ഒരാൾ കൂടി മനസ്സ് വെച്ചാൽ മാത്രമേ ഈ പറഞ്ഞതെല്ലാം നേടിയെടുക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ആ ആളാണ് നമ്മുടെ മനസ്സ്. ഇന്നത്തെ നമ്മുടെ നല്ലതും മോശവുമായ എല്ലാ അവസ്ഥയ്ക്കും കാരണം നമ്മുടെ ഈ മനസ്സാണ്. ഈ മനസ്സിനെ തിരിച്ചറിയാനും നിയന്ത്രിക്കാനും സാധിച്ചു കഴിഞ്ഞാൽ ഏതാഗ്രഹവും നേടിയെടുക്കാം, എന്തും സാധിക്കാം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. എന്താണ് ഈ മനസ്സ്? ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായ എല്ലാം സങ്കല്പിച്ച് കുഴഞ്ഞു മറിയുന്ന നമ്മുടെ തന്നെ അന്ധകരണത്തെയാണ് മനസ്സെന്ന് വിളിക്കുന്നത്. വേണ്ടത് മാത്രം വേർതിരിച്ച് തീരുമാനമെടുക്കുമ്പോൾ ഈ അന്ധകരണത്തെ ബുദ്ധി എന്ന് വിളിക്കുന്നു. മനസ്സും ബുദ്ധിയും കലർന്ന അന്ധകരണത്തെയാണ് ചിത്തമെന്ന് വിളിക്കുന്നത്. ഞാൻ എന്ന ഭാവത്തിന് പ്രാധാന്യം നൽകുന്ന അന്ധകരണത്തെയാണ് ahamkaram എന്ന് വിളിക്കുന്നത്. ഏതൊരാളുടെയും ബാഹ്യ ജീവിതത്തിലോ ആന്തരിക ജീവിതത്തിലോ അയാൾക്ക് തോൽപ്പിക്കാനോ കീഴടക്കാനോ ഉള്ള ശത്രുക്കൾ ഒന്നും തന്നെ നിലവിലില്ല. എന്നാൽ ഇല്ലാത്ത ശത്രുക്കളെയും പ്രശ്നങ്ങളെയും ഉണ്ടാക്കി കാണിച്ച് അതിനെ പ്രതിഷ്ഠിച്ച് ബഹളം വെക്കുകയും സ്വന്തം ആന്തരിക ലോകത്തെയും ബാഹ്യ ലോകത്തെയും യുദ്ധഭൂമിയാക്കി കാണിക്കുകയും ചെയ്യുന്നത് സ്വന്തം മനസ്സ് തന്നെയാണ്. ഒരാളെ നിരന്തരം അലട്ടിക്കൊണ്ടിരുന്ന ഒരു പ്രശ്നം പെട്ടെന്ന് അയാൾക്ക് ഇല്ലാതായാൽ നാം അതിൽ നിന്നും മനസ്സിലാക്കേണ്ടത് അയാൾ സ്വന്തം മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിവ് നേടി എന്നാണ്. ഇങ്ങനെയുള്ള മനസ്സിനെ വേർതിരിച്ച് മനസ്സിലാക്കുന്നവരാണ് യഥാർത്ഥ വിജയികൾ. അല്ലാത്ത പക്ഷം നമ്മൾ ചെയ്യുന്ന ആത്മീയമായും ഭൗതികമായുമുള്ള എല്ലാ പ്രവർത്തികളും കുടം കമഴ്ത്തിവെച്ച് വെള്ളമൊഴിക്കുന്നതിന് തുല്യമായിരിക്കും, ഫലപ്രാപ്തി ഉണ്ടായിരിക്കില്ല എന്ന് സാരം. ഇന്നത്തെ വീഡിയോയിൽ ഈ മനസ്സിനെ തിരിച്ചറിയാനും നിയന്ത്രിക്കാനുമുള്ള അറിവുകളാണ് പങ്കുവെക്കുന്നത്. അതോടൊപ്പം ഇന്നർലൈറ്റ് ചാനലിൻ്റെ ഒന്നാം വാർഷികമാണ്. നമ്മുടെ പ്രേക്ഷകരിൽ പലർക്കും യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി വിജയിപ്പിക്കണമെന്ന് വളരെയധികം ആഗ്രഹമുണ്ട്. പക്ഷേ യൂട്യൂബിനെ കുറിച്ചുള്ള അടിസ്ഥാന വിവരങ്ങളും ടെക്നിക്കലായിട്ടുള്ള ടിപ്സുകളും അറിയാത്തത് കൊണ്ടാണ് പലരും മടിച്ചു നിൽക്കുന്നത്. അത്തരക്കാർക്ക് വേണ്ടി ഒരു ചാനൽ തുടങ്ങി വിജയിപ്പിക്കാൻ ആവശ്യമായ എല്ലാ ടെക്നിക്കൽ ടിപ്സുകളും അടങ്ങിയ യൂട്യൂബ് മാസ്റ്ററി കോഴ്സ്, ഏകദേശം അയ്യായിരം രൂപയോളം വിലയുള്ള ഈ കോഴ്സ് ഈ ജൂൺ മാസത്തിൽ ഓരോ ചാനൽ വാങ്ങുമ്പോഴും തികച്ചും സൗജന്യമായിട്ടാണ് നിങ്ങൾക്ക് നൽകുന്നത്. ഇനി അറിവില്ലാത്തതിൻ്റെ പേരിൽ പിൻവാങ്ങി നിൽക്കേണ്ട കാര്യമില്ല. ഓർമ്മിക്കുക, ഈ ഓഫർ ജൂൺ മുപ്പത് വരെ മാത്രം.
ഈ കോഴ്സിലെ ടോപ്പിക്സ് കമൻറ്റ് ബോക്സിൽ വിശദമാക്കിയിട്ടുണ്ട്. നമ്മളിന്ന് മനസ്സിൻ്റെ വിവിധ തലങ്ങളെപ്പറ്റി മനസ്സിലാക്കുന്നത് യോഗശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. എന്തുകൊണ്ടെന്നാൽ പ്രാചീന ഭാരതീയർ മനസ്സിനെക്കുറിച്ച് നല്ലവണ്ണം മനസ്സിലാക്കിയിരുന്നു. മനുഷ്യനും മറ്റ് ജീവജാലങ്ങളും മോക്ഷമല്ലെങ്കിൽ മുക്തി പ്രാപിക്കുന്നതിലേക്കാണ് സഞ്ചരിക്കുന്നത് എന്നവർ നേരത്തെ തന്നെ മനസ്സിലാക്കിയിരുന്നു. ആധുനിക ശാസ്ത്രജ്ഞന്മാർ പുറത്തേക്കും പ്രാചീന ഋഷികൾ അകത്തേക്കുമായിരിക്കും അന്വേഷണം നടത്തിയത്. എന്തു തന്നെയായാലും മനസ്സും അതിൻ്റെ ഭാവങ്ങളും അതിൻ്റെ സൃഷ്ടി സംഹാര തലങ്ങളും അവർ നേരത്തെ അറിഞ്ഞിരുന്നു. അത് കണ്ടെത്തി അതിനനുസരിച്ചുള്ള ഒരു ജീവിത രീതിയും അവർ ഉപദേശിച്ചു തന്നിരുന്നു. മനസ്സിന് വളരെയധികം പ്രാധാന്യമാണ് യോഗശാസ്ത്രം നൽകുന്നത്. മനസ്സിൽ ചെയ്ത കാര്യം എന്താണോ അതാണ് ശരിക്കും ചെയ്തത്. മനസ്സിൽ ചെയ്യാത്ത കാര്യം ചെയ്തതല്ല. ഇതൊരു പ്രശസ്തമായ പഴമൊഴിയാണ്. വസ്തുക്കളല്ല നമ്മളെ സന്തോഷവാനും ദുഃഖിതനുമാക്കുന്നത്, പക്ഷേ അത് നമ്മുടെ മനസ്സാണ് നിശ്ചയിക്കുന്നത്. സത്യത്തിൽ നാം നേരിടുന്ന പല പ്രശ്നങ്ങൾക്കും പുറത്തുള്ള സാഹചര്യങ്ങളോ വസ്തുക്കളോ വ്യക്തികളോ കാരണക്കാരാകുന്നില്ല. എന്നാൽ നമ്മുടെ മനസ്സാണ് അതിൻ്റെ ഉത്തരവാദി. എങ്ങനെയെന്നാൽ മനസ്സ് അതിൻ്റെ ഉള്ളിൽ നാം പാകിയ വിത്തുകളനുസരിച്ച് രംഗപടങ്ങൾ സൃഷ്ടിക്കുന്നു. അതായത് നമ്മുടെ സാഹചര്യങ്ങൾ, അനുഭവങ്ങൾ, അതുണ്ടാക്കുന്ന സംഘർഷങ്ങൾ, സന്തോഷങ്ങൾ എന്നിവയെല്ലാം ഓരോ തവണയും മനസ്സ് ഈ വേദി കെട്ടുന്നു, അഴിക്കുന്നു, വീണ്ടും കെട്ടുന്നു, വീണ്ടും അഴിക്കുന്നു. അവിടെ കളിക്കുന്ന അഭിനേതാവ് നാം തന്നെ. ഓരോ അഭിനയവും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ തീരുന്നു. കാണികളുടെ കല്ലേറും കയ്യടികളും വീണ്ടും വിത്താക്കി മനസ്സ് വീണ്ടും രംഗപടം കെട്ടുന്നു. മനസ്സ് നമ്മുടെ കയ്യിലാണ്, ഇത് നാം അറിയുന്നില്ല. മനസ്സ് നമ്മുടെ ആയുധം ആകുന്നതിന് പകരം നാം മനസ്സിൻ്റെ കളിപ്പാട്ടമായി മാറുന്നു. അപ്പോൾ നാം മനസ്സിനെ അറിയണം. അതായത് ബാഹ്യ വസ്തുക്കളോടും സാഹചര്യങ്ങളോടുമുള്ള നമ്മളുടെ പ്രതികരണം മാറണം. അങ്ങനെ അനായാസമായി മാറ്റാൻ പറ്റുന്ന കാര്യമല്ല അത്. ആധുനിക ശാസ്ത്രം മനസ്സിനെ conscious mind, sub conscious mind, unconscious mind എന്നൊക്കെ തരംതിരിച്ചിട്ടുണ്ട്. യോഗശാസ്ത്രത്തിൽ നാലായിട്ടാണ് മനസ്സിനെ തിരിച്ചിട്ടുള്ളത്. അവ യഥാക്രമം chitham, budhi, മനസ്സ്, ahamkaram എന്നിവയാണ്. ഇവയെ അന്തഃകരണങ്ങൾ എന്നാണ് വിളിക്കുന്നത്. നമ്മുടെ മനസ്സിൻ്റെ കാര്യത്തിൽ ആദ്യത്തേതാണ് chitham. ഇവിടെയാണ് നമ്മുടെ മെമ്മറി, ഓർമ്മ, റെക്കോർഡ്സ് കിടക്കുന്നത്. ഇവിടെ നിന്ന് ഒന്നും തന്നെ മായുന്നില്ല. ജന്മങ്ങൾക്ക് മുന്നിലുള്ളതുപോലും, അതായത് നമ്മൾ എന്ന് ശരീരം കൈക്കൊണ്ടോ അത് മുൻ ജന്മങ്ങളിലെ മാനും നായും പുഴുവുമൊക്കെ ആവാം. ആ ഓർമ്മകൾ വരെ ഈ chitham റെക്കോർഡ് ചെയ്തിട്ടുണ്ടാകാം. അതൊട്ട് മായുകയുമില്ല. ആധുനികർ ഇതിനെ സബ് കോൺഷ്യസ് mind എന്ന് വിളിക്കുന്നു. അകാരണമായ ഭയം, ചില വസ്തുക്കളോടുള്ള വിദ്വേഷം, ചില ആൾക്കാരോടുള്ള ഭയം, ദേഷ്യം, ഇഷ്ടം, ഇതൊക്കെ ഇവിടെ സ്വരുക്കൂട്ടുന്ന കാര്യങ്ങളാണ്.
പലപ്പോഴും ഈ ഓർമ്മകൾ നമുക്ക് പ്രശ്നമാകാറുണ്ട്. അങ്ങനെ കുഴപ്പമാകുമ്പോൾ അത് മാറ്റാനുള്ള വഴികളും യോഗശാസ്ത്രത്തിലുണ്ട്. രണ്ടാമത്തേത് ബുദ്ധിയാണ്. വിശകലനം ചെയ്യാനാണ് ബുദ്ധി ഉപയോഗിക്കുന്നത്. ഇതുപയോഗിച്ചാണ് നാം തീരുമാനങ്ങൾ എടുക്കുക. അത് എപ്പോഴും ഭൂതകാലത്തിൽ, അതായത് ചിത്തത്തിൽ അധിഷ്ഠിതമായിരിക്കും. ലോജിക്, സയൻറ്റിഫിക് എന്നൊക്കെ പറഞ്ഞ് നാം ഈ ബുദ്ധിക്ക് ആധുനിക പേരുകളും നൽകിയിട്ടുണ്ട്. ബുദ്ധിയേക്കാൾ നമുക്ക് വിശ്വസ്തമാകേണ്ടത് ഇൻറ്റ്യൂഷനാണ്. അതിനെയാണ് പ്രചോദിതമായ ബുദ്ധി എന്ന് പറയുന്നത്. ഈ പ്രചോദിതമായ ബുദ്ധി ഉണ്ടാകാനാണ് പ്രാചീന ഭാരതത്തിൽ ശ്രമിച്ചിരുന്നത്. പ്രശസ്തമായ ഗായത്രി മന്ത്രം ഈ ബുദ്ധിക്ക് വേണ്ട ഒരു ജപമാണ്. ഞങ്ങളുടെ ബുദ്ധിയെ പ്രചോദിപ്പിക്കണേ എന്ന പ്രശസ്തമായ പ്രാർത്ഥനയാണിത്. ഓരോ വ്യക്തിയും പ്രകൃതിയുമായിട്ടുള്ള ഇണക്കം, ശാന്തമായ മനസ്സ് എന്നിവയാണ് ഈ പ്രചോദിതമായ ബുദ്ധിക്ക് അടിസ്ഥാനം. ശരിയായ തീരുമാനമെടുക്കാൻ ഈ ബുദ്ധി തന്നെ വേണം. അതായത് കുറേ ഇൻഫർമേഷൻസ് മാത്രമല്ല നമുക്ക് വേണ്ടത്. മൂന്നാമത്തേതാണ് മനസ്സ്. ഇവിടെയാണ് നമ്മുടെ ഭാവന ഉള്ളത്. വിഷ്വലൈസേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. ആധുനിക ശാസ്ത്രത്തിൽ ഇവിടെ ലീനിയർ തിങ്കിങ്, ആൾജിബ്രിക് തിങ്കിങ് എന്നൊക്കെ പറയാറുണ്ട്. ലീനിയർ തിങ്കിങ്ങിന് ഒന്നിന് പുറകെ ഒന്നായി മാത്രമേ കാണാൻ സാധിക്കൂ. കാരണം കാലത്തിലാണ് നാം ജീവിക്കുന്നത്. എന്നാൽ ആൾജിബ്രിക് തിങ്കിങ്ങിൽ എല്ലാം ഒന്നായി കാണാൻ സാധിക്കും. ഇതാണ് ശരിയായ മഹത്തായ രീതി. ഇവിടെ മറ്റൊന്നുകൂടി നാം അറിയണം. വാക്കുകളിലൂടെ മാത്രമല്ല നാം ചിന്തിക്കുക, ചിത്രങ്ങളിലൂടെയാണ്. ചിത്രം അഥവാ വിഷ്വലൈസേഷനാണ് സ്വപ്നങ്ങളുണ്ടാക്കുന്നത്. അത് നമ്മുടെ നിത്യജീവിതത്തെ ബാധിക്കുന്നുണ്ട്. നമ്മുടെ മുൻ പ്രസിഡന്റ് ഡോക്ടർ അബ്ദുൽ കലാം സ്വപ്നം കാണൂ കുട്ടികളെ എന്ന് പറഞ്ഞതിന് ഇവിടെയാണ് പ്രസക്തി. നാലാമത്തേതാണ് ahamkaram. ഞാൻ എന്ന ഒരു സങ്കല്പമാണ് ahamkaram. ഈ ഞാൻ എന്നാൽ നമുക്ക് നമ്മെക്കുറിച്ച് തന്നെയുള്ള സങ്കല്പങ്ങളാണ്. ഈ ഞാൻ എന്ന ahamkaram വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിൻ്റെ ഏറ്റക്കുറച്ചിലുകളിൽ നിന്നാണ് പലതരം ഈഗോ കോംപ്ലക്സുകളും നാർസിസം തുടങ്ങിയ പല വൈകൃതങ്ങളും ഉണ്ടാകുന്നത്. മനസ്സിൻ്റെ തീരുമാനത്തെയാണ് നാം സങ്കല്പം എന്ന് വിളിക്കുന്നത്. ബുദ്ധിയുടെ തീരുമാനത്തെ നിശ്ചയം എന്നാണ് പറയുന്നത്. ചിത്തത്തിൻ്റെ തീരുമാനത്തെ അവധാരണം എന്നാണ് വിളിക്കുന്നത്. അഹങ്കാരത്തിൻ്റെ തീരുമാനത്തെയാണ് അഭിമാനം എന്ന് പറയുന്നത്. ഇത്തരത്തിൽ നമ്മുടെ മനസ്സിലുണ്ടാവുന്ന ഓരോ ചിന്തകളും മനസ്സിൻ്റെ ഏതേത് ഭാവങ്ങളിൽ നിന്നാണ് ഉയർന്നു വരുന്നത് എന്ന് തിരിച്ചറിയാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ കുറച്ചു കാലത്തെ പരിശീലനം കൊണ്ട് തന്നെ മനസ്സ് നിയന്ത്രണ വിധേയമായി തുടങ്ങും. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ നിർദ്ദേശങ്ങളും അറിവുകളും അഭിപ്രായങ്ങളും പങ്കുവെക്കുക. നന്ദി, നമസ്കാരം.